ഹായ് ഹലോ എല്ലാവർക്കും എന്നതൊക്കെയുണ്ട് വിശേഷങ്ങൾ. ഞാനിവിടെ കുഴപ്പമൊന്നുമില്ലാതിരിക്കുന്നു. തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എനിക്കിന്നൊരു സാധാരണ ദിവസം പോലെ തന്നെയാണ്, പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും ചെയ്യാനൊന്നുമില്ല. രാവിലെ എഴുന്നേറ്റു, കുറച്ച് വർക്ക് ചെയ്യാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീട്ടിലെ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ടിങ്ങനെ നടക്കുകയാണ്. രാവിലെ എഴുന്നേക്കാൻ നല്ല രസമാണല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലത്തെ ഒരു കാലാവസ്ഥയിൽ, ഈ ഒരു ക്ലൈമറ്റിൽ ഇങ്ങനെ രാവിലെ എഴുന്നേറ്റ് അതൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്. ക്രിസ്മസ് ആവാൻ വേണ്ടിയിട്ട് ഇനി ഒരു ഒന്നൊന്നര മാസം ബാക്കിയുണ്ടെങ്കിലും ക്രിസ്മസ് ആയ ഒരു വൈബാണ് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്. രാവിലെ തന്നെ ചെറിയൊരു മഞ്ഞും തണുപ്പും കാറ്റും കുളിരും ഒക്കെ ഉണ്ടല്ലോ. അപ്പം വർഷം മൊത്തം കാത്തിരിക്കുന്ന ഈ ഒരു സീസണ് വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ നവംബർ, ഡിസംബർ, ജാനുവരി, ഫെബ്രുവരി ഈ സമയങ്ങളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു സീസൺ എന്ന് പറയുന്നത്. മഴക്കാലം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും മുറ്റത്തും പറമ്പിലൊക്കെ ഇഷ്ടംപോലെ പണികളുണ്ടായിരിക്കും അല്ലേ? പുല്ലൊക്കെ പിടിച്ച് പള്ളയൊക്കെ പിടിച്ച് കിടക്കുമായിരിക്കും. പിന്നെ അതുപോലെ ചെടികളൊക്കെ ഭയങ്കരമായിട്ട് വളർന്നിട്ടുണ്ടായിരിക്കും. ആകെ പായലും പുല്ലും പള്ളയൊക്കെ പിടിച്ച് ഭയങ്കര വൃത്തികേടായിരിക്കും മുറ്റും പരിസരമൊക്കെ. അപ്പം കുറച്ചധികം പണികളൊക്കെ ഉണ്ട്, അതെല്ലാം വഴിയെ പതുക്കെ ചെയ്യണം. ഞങ്ങളുടെ മുറ്റത്താണെങ്കിൽ പെട്ടെന്ന് പുല്ല് പിടിക്കും കേട്ടോ. ഇതാണെങ്കിൽ ശരിക്കും ഒരു റബ്ബർ തോട്ടമായിരുന്നു, അതുകൊണ്ട് എപ്പോഴും പുല്ല് പിടിക്കും. പിന്നെ പ്രോപ്പറായിട്ട് വെയിലൊന്നും കൊള്ളുന്നില്ലാത്തത് കൊണ്ടും പായൽ പിടിക്കും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് എന്തായാലും മുറ്റമൊക്കെ അടിച്ച് വാരി കരിയിലേക്ക് കൊണ്ട് കളഞ്ഞു. അമ്മച്ചി അപ്പോഴത്തേക്കും ചെടിയൊക്കെ നനയ്ക്കുമായിരുന്നു. അപ്പച്ചായിയാണ് രാവിലെയും വൈകിട്ട് നനയ്ക്കുന്നത്. ചില സമയങ്ങളിൽ അപ്പച്ചായിക്ക് രാവിലെ സമയം കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ അത് അമ്മച്ചീനെ ഏൽപ്പിച്ചിട്ട് പോകും വാഴയൊക്കെ നനയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പച്ചക്കറിയും വാഴയൊക്കെ നനച്ച് വരുമ്പോഴത്തേക്കും പിന്നെ കോഴിയുടെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴത്തേക്കും അമ്മച്ചിക്ക് കുറച്ച് പണി ഭാരം കൂടുതലായിരിക്കും. അപ്പോൾ ഞാനും കൂടി ജോയിൻ ചെയ്യാറുണ്ട്, അടിച്ചു വാരാനും ചെടി നനയ്ക്കാനും ബാക്കിയുള്ള കാര്യത്തിലൊക്കെ ഞാൻ ചുമ്മാ ഒന്ന് ഒന്ന് കൈവയ്ക്കാറുണ്ട്, അത്രയേ ഉള്ളൂ. അത്യാവശ്യം പുറത്തെ പണികളൊക്കെ ഒന്ന് ഒതുക്കി കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സമയമായി. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ എളുപ്പത്തിന് ഗോതമ്പ് ദോശയായിരുന്നു ഉണ്ടാക്കിയത് കേട്ടോ. ദോശ എന്ന് പറയാൻ പറ്റില്ല, ഗോതമ്പ് അടയായിരുന്നു. അപ്പോൾ നമുക്ക് സാമ്പാർ ഇന്നലത്തെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് പെട്ടെന്ന് ഗോതമ്പ് ദോശ ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും ഒന്ന് പറമ്പിലേക്ക് ഇറങ്ങി കേട്ടോ. വെയിലൊന്നും കാര്യമായിട്ട് തെളിഞ്ഞ് തുടങ്ങിയില്ല, അതുകൊണ്ട് കുറച്ച് കാപ്പിക്കുരു പഴുത്ത് നിൽപ്പുണ്ടായിരുന്നു, അതൊന്ന് പറിച്ചേക്കാമെന്ന് വിചാരിച്ചു.
ഇതിൽ ചായച്ച് പറിക്കാൻ
ആ ചായച്ച് പറിക്ക്.
ഒരു നിറച്ച് ഉറുമ്പാ അമ്മച്ചി. അമ്മച്ചിയേ നിറച്ച് ഉറുമ്പാന്നേ.
ഉറുമ്പാ
ആ ഇത് കടിക്കുവല്ലേ?
അത് പറിച്ച് നോക്ക്.
നല്ല മണം വരുന്നു.
എല്ലാത്തിന്റെ
നല്ല മണം വരുന്നു.
മഴ
മഴ പെയ്യൂടി മൂടല്.
ഞാൻ പറിച്ചോളാം, എൻ്റെ കൊച്ചിനെ അന്വേഷിച്ചോളാം. ആ കൊച്ചല്ലേ പറിച്ചോളാം അമ്മച്ചി. ഓ അമ്മച്ചി, ഉറുമ്പ്, ഏ പുഴു.
ഒരു കാപ്പിയിൽ മാത്രമേ ഇത്രയും നന്നായിട്ട് പഴുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൽ കയ്യെത്തുന്ന ദൂരത്ത് നിന്നതൊക്കെ നമ്മൾ പറിച്ചെടുത്തു. ഇനിയിപ്പോൾ ബാക്കിയുള്ളത് അപ്പച്ചായി പറിക്കട്ടെ എന്ന് വിചാരിച്ചു. നമുക്ക് ഒരുപാട് കാപ്പി ഉണ്ടായിരുന്ന എല്ലാം വെട്ടിക്കളഞ്ഞായിരുന്നു കേട്ടോ. റബ്ബർ വെട്ടിയ കൂട്ടത്തിൽ വെട്ടിപ്പോയി.
അയ്യോ, ഇത് ഏത്തവാഴക്കുലയല്ലായിരുന്നോ അമ്മച്ചി?
ആ കാറ്റിന് ഒടിഞ്ഞു പോയതാ.
ഒടിഞ്ഞു പോയതാണോ?
നാളെ കാറ്റൊന്നും രാവിലെ
ആ, ഇത് കോഴി തിന്നുവല്ലേ?
ഏതാ
ഈ സാധനം കോഴി തിന്നുവല്ലേ?
ആരെ
ആണോ?
ഇത് കണ്ടാടി പോയി ഇതിന്റെ ഇതാ.
ഞാൻ അങ്ങോട്ട് പോരുന്നില്ല.
ഒരു രണ്ട് മാസം മുന്നേ നമ്മൾ ഈ പറമ്പെല്ലാം നല്ല ക്ലീൻ ആക്കിയതായിരുന്നു. കാടെല്ലാം വെട്ടി പുല്ലും പള്ളയെല്ലാം പറിച്ച് നല്ല മുറ്റം പോലെ ആക്കി എടുത്തതായിരുന്നു കേട്ടോ. പക്ഷേ മഴ അങ്ങ് പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും പഴയ പോലെ തന്നെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ മഴയൊക്കെ കഴിഞ്ഞ് വേനലൊക്കെ ആകുമ്പോഴത്തേക്ക് ഇനിയിപ്പോൾ പുല്ലൊക്കെ കരിഞ്ഞു പൊക്കോളുമായിരിക്കും. പക്ഷേ അതിനു മുമ്പ് ക്ലീൻ ചെയ്യുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും പുറത്തെ പണിയൊക്കെ കഴിഞ്ഞ് കയറി വന്നിട്ട് ഞാൻ തലയിൽ കുറച്ച് ഓയിലൊക്കെ അപ്ലൈ ചെയ്തിട്ടൊന്ന് അടിപൊളിയായിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാനൊരു ഒരു ഒന്നൊന്നര വർഷമായിട്ടുണ്ടാവും തലയിൽ എണ്ണയൊക്കെ വെച്ചിട്ട്. ഞാൻ പ്രോപ്പറായിട്ട് ഹെയർ വാഷ് ചെയ്യുമ്പം നന്നായിട്ട് എണ്ണയൊക്കെ വെച്ചായിരുന്നു കുളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അതങ്ങ് നിന്ന് പോയി. അതിൻ്റെ റീസൺ കൃത്യമായിട്ട് എനിക്കറിയത്തില്ല. ഇപ്പോൾ എന്തായാലും കുറച്ച് നാളായിട്ട് എനിക്ക് കുറച്ച് നന്നായിട്ട് മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ ഡാൻഡ്രഫിൻ്റെ ഇഷ്യൂ ഒക്കെ കുറച്ചധികമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആയുർവേദത്തിലാണ് പോയത്. പോയിട്ട് അവിടുന്ന് എനിക്ക് ഡോക്ടർ എണ്ണ തന്നു. എന്ത് എണ്ണയാണെന്ന് എനിക്കറിയില്ല, എണ്ണയുടെ ഒരു മിക്സാണ്. അങ്ങനെ ഒരു എണ്ണയും കിട്ടി, പിന്നെ ഒരു ഷാമ്പുവും, അത്രയും മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യമായിട്ട് അപ്ലൈ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിന്നാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കുറച്ച് ദിവസമായിരുന്നു ഡോക്ടറെ കണ്ടിട്ട് മേടിച്ചൊക്കെ വെച്ചിട്ട്. പക്ഷേ എണ്ണയിടാനുള്ള ഈ പറഞ്ഞ പോലെ എണ്ണയിടാനുള്ളൊരു മടി കൊണ്ടിങ്ങനെ മടിച്ച് വെച്ചിരിക്കുമായിരുന്നു. കുഞ്ഞിലെ തൊട്ടേ എനിക്ക് എണ്ണയിടുന്ന കാര്യം ഭയങ്കര മടിയാണ്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര നീട്ടത്തിലും നല്ല ഉള്ളുള്ള മുടിയൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല ചുരുണ്ടിങ്ങനെ ഡ്രൈ ആയിട്ട് പിരിവിരാന്ന് കിടക്കുന്ന മുടിയായിരുന്നു. അപ്പോൾ അത് എണ്ണയിട്ടില്ലെങ്കിൽ ഇങ്ങനെ പാറി പറന്ന് ഇങ്ങനെ കിടക്കും, ഒതുക്കി വെക്കാനേ പറ്റത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് എണ്ണയിടുന്നത് പൊതുവെ ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ എന്നെ അപ്പച്ച ചേട്ടായിയും അമ്മച്ചിയും കൂടെ ഓടിച്ചിട്ട് തല്ലുമായിരുന്നു കേട്ടോ. പിടിച്ചു നിർത്തി ഇങ്ങനെ എണ്ണ കോരി ഒഴിച്ച് തരുമായിരുന്നു തലയിൽ. അത് ഞായറാഴ്ച മാത്രം. ഞായറാഴ്ചയാണല്ലോ നമുക്ക് വെള്ളത്തിന് പ്രശ്നമുള്ളൊരു സ്ഥലമായിരുന്നുകൊണ്ട് ഞായറാഴ്ചയാണ് നമ്മളിങ്ങനെ ഇതുപോലുള്ള ആഘോഷ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നത്. ആ സമയത്ത് എണ്ണ വെച്ചിട്ടന്ന് മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഷാമ്പൂ ഒന്നും ഉപയോഗിക്കത്തില്ല. അന്ന് ഷാമ്പൂ ഒന്നും നമ്മുടെ വീട്ടിലൊന്നും ആരും മേടിച്ച് ഉപയോഗിച്ച് കണ്ടിട്ടില്ല. ഷാമ്പൂവിനെ കുറിച്ച് അങ്ങനെ അറിവുമില്ലായിരുന്നു. അപ്പം നമ്മൾ എണ്ണ വെച്ചിട്ട് ഈ താളി, ചെമ്പരത്തി താളി അരച്ചാണ് അത് കഴുകി കളയുന്നത്. പക്ഷേ അന്നേരം എനിക്ക് ഇഷ്ടമില്ലാത്ത റീസൺ എന്താണെന്ന് വെച്ചാൽ ഈ ചെമ്പരത്തി താളിയും കൊണ്ട് ഈ എണ്ണ മൊത്തം പോകത്തില്ല. അതിങ്ങനെ ഈ പിറ്റേ ദിവസം രാവിലെ തിങ്കളാഴ്ച സ്കൂളിൽ പോകാൻ നേരം മുടി ചെയ്യുമ്പോഴത്തേക്ക് ഒരുമാതിരി പശു ചപ്പി വെച്ചേക്കുന്ന പോലെ ഇരിക്കും തലയെല്ലാം. അതുകൊണ്ട് എണ്ണയിടുന്നത് തീരെ ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. പിന്നെ സ്കൂൾ ലൈഫൊക്കെ കഴിഞ്ഞ് ഒന്ന് വെളിയിൽ ചാടിയപ്പോഴാണ് പിന്നെ ഷാമ്പൂ ഒക്കെ ഉപയോഗിച്ച് തുടങ്ങിയത് കേട്ടോ. ഷാമ്പൂ ഒക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ പ്രോപ്പറായിട്ട് എണ്ണയൊക്കെ വെച്ച് ഷാമ്പൂ ഒക്കെ ഇട്ട് കഴുകി കഴിഞ്ഞാൽ മുടിയൊക്കെ അടിപൊളിയായിട്ടിരിക്കും. പിന്നെ അങ്ങോട്ട് എണ്ണയൊക്കെ വെക്കാൻ ഭയങ്കര ഇഷ്ടമായായിരുന്നു. അങ്ങനെ പണ്ടത്തെ കാര്യം ആലോചിച്ചപ്പോഴാണ് പെട്ടെന്ന് ഇങ്ങനെ പഴയ ഓർമ്മകളൊക്കെ വന്നത്. പണ്ട് താമസിച്ചിരുന്ന സ്ഥലത്ത് ഞങ്ങൾക്ക് ചെറിയൊരു വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം നമ്മൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ വീക്ക് ഡേയ്സിൽ അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ വെള്ളം ഉപയോഗിച്ച് ചെയ്യുന്നുണ്ടായിരുന്നല്ലോ. കാരണം നമ്മളത് കോരിക്കൊണ്ടുവന്ന് വെക്കുന്ന വെള്ളമായിരുന്നു കേട്ടോ. വീട്ടിൽ പൈപ്പും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, വീട്ടിൽ വെള്ളം ഇല്ലായിരുന്നല്ലോ. അപ്പോൾ ഞായറാഴ്ച ദിവസങ്ങളിലാണ് നമ്മൾ തോട്ടിലൊക്കെ പോയി അടിച്ച് നനച്ചൊരു കുളിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതുപോലെ എണ്ണയൊക്കെ തേച്ച് പിന്നെ വൺ വീക്കിലെ ഡ്രസ്സ് കാണും, വീട്ടിലെ എല്ലാവരുടെയും ഡ്രസ്സൊക്കെ കാണും. അതൊക്കെ എടുത്തുകൊണ്ട് പോയി തോട്ടിൽ കൊണ്ടിട്ട് അലക്കി. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് പറമ്പിൽ നിന്ന് ഇഷ്ടംപോലെ കുറുന്തോട്ടി കിട്ടും, അതൊക്കെ പറിച്ചുകൊണ്ടാണ് പോകുന്നത്. എന്നിട്ട് തോട്ടിൽ ചെന്നിട്ട് അലക്കൊക്കെ കഴിഞ്ഞിട്ട് ഈ കുറുന്തോട്ടിയൊക്കെ അരച്ച് തലയിൽ തേച്ചാണ് നമ്മൾ കുളിക്കുന്നത്. എനിക്ക് തോന്നുന്നു അന്നൊക്കെ മുടിയൊക്കെ നല്ല ഹെൽത്തി ആയിരുന്നു. എന്ന് അതൊക്കെ അവസാനിച്ചോ അന്നത്തോടെ മുടിയുടെ ഹെൽത്തും പോയി എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഞാൻ ഓയിലൊക്കെ തേച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മുഖത്ത് ബേസിക് ആയിട്ടുള്ളൊരു ഒരു ഫേസ് പാക്ക് ഇട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പോയി കുളിച്ചു. അപ്പോൾ എനിക്കിന്ന് പുറത്ത് പോകാനുണ്ടായിരുന്നു. ഒന്ന് പള്ളിയിൽ പോകണം, പിന്നെ വേറെ കുറച്ച് ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും വൈകുന്നേരം ആവുന്നതിന് മുന്നേ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ചോറുണ്ടില്ല, ചോറിനാനുള്ള സമയമായിട്ടില്ല, വിശക്കുന്നുമില്ലായിരുന്നു. രാവിലെ ഞാൻ നാല് ഗോതമ്പ് ദോശയും പിന്നെ അതിൻ്റെ കൂട്ടത്തിലൊരു ഏത്തപ്പഴവും കൂടെ കയറ്റിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് കാര്യമായിട്ട് വിശക്കുന്നില്ല. ഇനിയിപ്പോൾ വിശക്കുന്നതിന് മുന്നേ പോയിട്ട് വരാം എന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെയുമല്ല വൈകിട്ടും അല്ലാത്തൊരു സമയത്താണ് ഞാൻ കുളിച്ചത്. രാവിലെ കാപ്പിക്കുരു പറിക്കാൻ പോയ സമയത്ത് കാപ്പി നിറച്ച് ഉറുമ്പായിരുന്നു. അതുപോലെ തന്നെ എന്തൊക്കെയോ പൊടിയും ദേഹത്ത് തട്ടി, പിന്നെ പുഴുവുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. എനിക്ക് ചെറുതായിട്ട് ചൊറിയുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് കുളിക്കാമെന്നുള്ളൊരു പ്ലാനിലേക്ക് വന്നത്. അപ്പോൾ എണ്ണ ഇട്ട് കുളിച്ചത് കൊണ്ട് തല നന്നായിട്ട് തണുത്തിട്ടുണ്ട്. എനിക്ക് കിടന്ന് ഉറങ്ങാനാണ് തോന്നുന്നത് കേട്ടോ. നല്ല ഒരു സുഖമുണ്ട്. മുഖത്തെ ഫേസ് പാക്കും ഒക്കെ ഇട്ടപ്പോഴത്തേക്കും നന്നായിട്ടൊന്ന് റിലാക്സ് ചെയ്യാൻ പറ്റി. ഇതൊന്നും എൻ്റെ റൊട്ടീനിലുള്ള കാര്യങ്ങളേ അല്ല. ഇത് കുറച്ച് നാളായിട്ടാണ് ഒന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്, ചെറുതായിട്ട് ഫേസ് പാക്കൊക്കെ ഇടുന്ന ഒരു പരിപാടി. ഞാനിങ്ങനെ ഹോം റെമഡീസ് ഒന്നും അങ്ങനെ കാര്യമായിട്ട് ചെയ്യാറില്ല. എനിക്കൊന്നും അങ്ങനെ ഹോം റെമഡീസ് ചെയ്തിട്ട് ഫേസിലോ അല്ലെങ്കിൽ ഹെയറിനോ ബോഡിക്കോ ഒന്നും വലിയൊരു റിസൾട്ടൊന്നും കാര്യമായിട്ടുള്ളതൊന്നും അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ അതിനൊന്നും മെനക്കെടാറില്ല കേട്ടോ. ഇതിപ്പോൾ കുറച്ച് നാളായിട്ടേ ഉള്ളൂ ഞാനൊന്ന് ടേക്ക് കെയർ ചെയ്യാൻ തുടങ്ങിയിട്ട്. എന്തെങ്കിലുമൊക്കെ ആവോ എന്ന് നോക്കാമെന്ന് വിചാരിച്ചു ഞാൻ പോകാൻ റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ
ഒരു ഒരു വർഷം മുന്നേ വാങ്ങിച്ചു വെച്ചതാണെന്ന് തോന്നുന്നു ഈ ടോപ്പ്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിയതാണ്. കണ്ടപ്പോൾ പെട്ടെന്ന് എൻ്റെ സ്ലീവ്സ്, പഫ് സ്ലീവ്സ് കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി, നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ വാങ്ങിച്ചു. വാങ്ങിച്ചിട്ട് നോക്കിയപ്പോഴത്തേക്കും ചെറുതായിട്ട് ചൂടെടുക്കുന്നൊരു മെറ്റീരിയലാണ്. ഇട്ട് നിൽക്കുമ്പോൾ തന്നെ അങ്ങ് ചൂടെടുക്കും, വേർത്ത് കുളിക്കും. അതുകൊണ്ട് പുറത്തൊന്നും ഇട്ടിട്ടില്ല. ഇന്നിപ്പം വലിയ വെയിൽ കൊള്ളാനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം എന്ന് വിചാരിച്ചെടുത്തിട്ടതാണ്. നല്ല തണുത്ത ആപ്പിൾ കഴിച്ചാൽ നല്ലൊരു റിഫ്രഷ് ആയൊരു ഫീലാണ് കേട്ടോ. അതുകൊണ്ട് ഞാനൊരു ആപ്പിൾ എടുത്ത് കട്ട് ചെയ്തു. പകുതി ഞാനും പകുതി കിങ്കോയും കഴിച്ചു. അതിൻ്റെ പകുതി അമ്മച്ചിക്കും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
എന്നിട്ട് പിന്നെ പോയിട്ട് വരാം കേട്ടോ. ആ, കീ വേണ്ട, പിന്നെ കീ എടുക്കാം, കീ എടുക്കാൻ മതി. നിനക്കൊന്ന് ഓർമ്മിപ്പിക്കാൻ മേലായിരുന്നോടാ? Bye bye, tata, see you, good bye.
പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, പോയിട്ട് വരാം. ഇടയ്ക്ക് ഇങ്ങനെ ഒരു തോന്നലാണ്, ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒന്ന് വണ്ടി എടുത്തൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന്. പാട്ടൊക്കെ കേട്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ റിലാക്സ് ചെയ്ത് ചിലപ്പം സ്ഥിരമായിട്ട് കയറുന്ന ഏതെങ്കിലും ഒരു കഫേയിൽ കയറി ഒരു കോൾഡ് കോഫിയോ അല്ലെങ്കിൽ ഒരു ഹോട്ട് ടീയോ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് തിരിച്ചു പോരും. ഒറ്റയ്ക്കാണ് കേട്ടോ. എനിക്കിങ്ങനെ പാട്ടൊക്കെ കേട്ട് ഡ്രൈവ് ചെയ്ത് ഇങ്ങനെ സ്ലോലി പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നേരെ പോകുന്നത് നമ്മൾ സ്ഥിരമായിട്ട് വരുന്നൊരു പള്ളിയിലാണ് കേട്ടോ. ഇടയ്ക്ക് ശനിയാഴ്ച ദിവസങ്ങളിൽ രാവിലെ ഹോളി മാസിന് വരാറുണ്ട്. അതല്ലാതെ ഇങ്ങനെ ഡേ ടൈമിൽ ആരും ഇല്ലാത്ത സമയത്ത്, ആരും ഇല്ലാന്ന് വെച്ചാൽ പള്ളി ഇവിടെ എപ്പോഴും ഓപ്പൺ ആയിരിക്കും. വിളക്കുണ്ട്, നമുക്ക് എണ്ണ ഒഴിച്ച് കത്തിക്കാം. പിന്നെ പള്ളിക്കകത്ത് കയറി ഇരുന്ന് എത്ര നേരം വേണമെങ്കിലും ഇരുന്ന് ഇരിക്കാം. അങ്ങനെ ഒരു സ്ഥലമാണ്. ഭയങ്കര നല്ലൊരു ആംബിയൻസ് ഉള്ള നല്ലൊരു സമാധാനമൊക്കെ കിട്ടുന്നൊരു സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് ഞാനും ഒറ്റയ്ക്ക് വരാറുണ്ട്, ഞാനും അമ്മച്ചിയും വരാറുണ്ട്, ഞാനും അച്ഛനും വരാറുണ്ട്, ഞാനും ചാച്ചനും വരാറുണ്ട്. അപ്പോൾ പറഞ്ഞ പോലെ സന്തോഷം വന്നാലും സങ്കടം വന്നാലും എന്ത് സമാധാനക്കേട് വന്നാലും നമ്മുടെ നവ്യ നായർ പറയുന്ന പോലെ എന്നാ കാര്യം ഉണ്ടെങ്കിലും ഓടി ഇങ്ങോട്ടാണ് വരുന്നത്. കൂടെ അവരെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ ജാതിയുടെ ചുവട്ടിലൊക്കെ കുറച്ച് നേരം ഇരുന്നിട്ടാണ് പോകുന്നത് കേട്ടോ. ജാതിക്ക ഉണ്ടെങ്കിൽ മാത്രം. പിന്നെ ഇവിടെ സ്കൂളും കോളേജൊക്കെ ഉണ്ട്. അതുകൊണ്ട് ചില സമയത്തൊക്കെ വരുമ്പോൾ പിള്ളേരുടെ തിരക്കൊക്കെ ഉണ്ടാകും കേട്ടോ. അങ്ങനെ തിരിച്ചു പോരുന്ന വഴിക്ക് എനിക്ക് പൊല്യൂഷനും കൂടി എടുക്കണമായിരുന്നു. അപ്പം അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആയായിരുന്നു. ഇന്നോ നാളെ നാളെയാന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ചുമ്മാ ഒന്ന് കറങ്ങിയിട്ട് തിരിച്ചു വന്നു. ഇവിടുത്തെ പോലെ അല്ല കേട്ടോ. ടൗണിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വെയിലിന് കുറച്ച് കാഠിന്യം കൂടുതലുള്ള പോലെ തോന്നുന്നുണ്ട് കേട്ടോ. നല്ല ചൂടെടുത്തായിരുന്നു. അതുകൊണ്ട് ഞാൻ വേറെങ്ങും ഇറങ്ങിയില്ല, നേരെ ഇങ്ങ് പോന്നു കേട്ടോ. വിശക്കാനും തുടങ്ങിയായിരുന്നു. അപ്പം പെട്ടെന്ന് വന്നിട്ട് ചോറും കൂടെ കഴിച്ചേക്കാന്ന് വിചാരിച്ചു. ഊണ് കഴിക്കുന്ന നേരത്തോ ചായ കുടിക്കുന്ന നേരത്തോ ആണ് ഇതുപോലെ വെളിയിൽ പോയിട്ട് വന്ന് കയറുന്നെന്നുണ്ടെങ്കിൽ അമ്മച്ചി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ സമ്മതിക്കത്തില്ല. കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് പിടിച്ചിരുത്തും കേട്ടോ. കാരണം ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാം, ഫ്രഷ് ആയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പോയി കിടന്ന് ഉറങ്ങും. പിന്നെ കഴിക്കുന്നതും കുടിക്കുന്നതൊക്കെ ഒരു നേരത്തായിരിക്കും എന്ന് പറഞ്ഞ് ഇപ്പോൾ ദേ ഭീഷണിപ്പെടുത്തിയിരുത്തിയാണ് ഈ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്മച്ചിയും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തേന് ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം വരാവേ. ബായ്.